മൂന്നാറിൽ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സുരേഷ് കുമാറിന്റെ കുടുംബത്തിന് സർക്കാർ സഹായം കൈമാറി. 10 ലക്ഷം രൂപയുടെ ചെക്കാണ് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ സുരേഷ് കുമാറിന്റെ ഭാര്യയ്ക്ക് കൈമാറിയത്. ഇതേ തുടർന്ന് ഇടതുമുന്നണി ഹർത്താൽ പിൻവലിച്ചു. മണിയുടെ കുടുംബത്തിൽ ഒരാൾക്ക് ജോലി നൽകുന്നതിനും മക്കളുടെ പഠന ചെലവ് ഏറ്റെടുക്കുന്നതിനും സർക്കാരിനോട് ശുപാർശ ചെയ്യും. പരിക്കേറ്റവരുടെ ചികിത്സാ ചെലവ് വനം വകുപ്പ് ഏറ്റെടുത്തു.
തിങ്കളാഴ്ച രാത്രി 9:30-ഓടെയായിരുന്നു സംഭവം. മൂന്നാറിൽ നിന്ന് കന്നിമല എസ്റ്റേറ്റ് ടോപ്പ് ഡിവിഷനിലേക്ക് പോയ ഓട്ടോറിക്ഷയ്ക്ക് നേരെയാണ് കാട്ടാനയുടെ ആക്രമണമുണ്ടായത്. മണിയെന്ന വിളിപ്പേരുള്ള സുരേഷ് കുമാറാണ് മരിച്ചത്. എസ്റ്റേറ്റ് മാനേജർ ബംഗ്ലാവിന് സമീപത്ത് നിലയുറപ്പിച്ചിരുന്ന കാട്ടാന ഓട്ടോറിക്ഷയുടെ ശബ്ദം കേട്ട് പാഞ്ഞടുക്കുകയും ഓട്ടോറിക്ഷയിൽ തുമ്പിക്കൈ ഉപയോഗിച്ച് അടിക്കുകയുമായിരുന്നു. വാഹനമോടിച്ചിരുന്ന മണി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ തുമ്പിക്കൈ ഉപയോഗിച്ച് ഇയാളെ അടിച്ചിട്ടു. സമീപത്തെ ഓടയിലേക്ക് മണിയെ തുമ്പിക്കൈ കൊണ്ട് ചുഴറ്റി എറിയുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. ഓടയിൽ വീണ മണിയെ അവിടെ വച്ചും ആക്രമിച്ചു. വാഹനത്തിൽ മണിയെ കൂടാതെ കൊച്ചുകുട്ടിയും മാതാപിതാക്കളും രണ്ട് ഇതര സംസ്ഥാന തൊഴിലാളികളുമുണ്ടായിരുന്നു. കുട്ടിയും മാതാപിതാക്കളും ഓട്ടോറിക്ഷയുടെ അടിയിൽ അകപ്പെട്ടു.
எங்கள் வீட்டுக்காரர் கொஞ்ச நேரம் கழிச்சு அந்த கம்பி எல்லாம் சேர்ந்து அப்படியே அந்த கொம்போடு அமுக்கிருச்சு. நானும் என் பிள்ளை எல்லாரும் கத்துனோம். என் வீட்டுக்காரர் அப்படியே இறங்கிட்டாரு. எப்படியோ தப்பிச்சு போய் அங்கிட்டு கீழே விழுந்துட்டாரு. அந்த அண்ணனை அப்படியே தூக்கி தூக்கி போட்டுச்சு. பாவம் அந்த அண்ணன் என்ன பாடு. ரெஜினா ரெஜினா நானும் என் பிள்ளையும் ரொம்ப சத்தம் போடாது சத்தம் போடாது. நான் பிறகு அங்கிட்டு போன பிறகு தான் இந்த பையன் இந்த தம்பி வண்டி கொண்டு வந்துச்சு. தம்பி வண்டி கொண்டு வரோம், தம்பி எங்களையெல்லாம் காப்பாத்தி அப்படின்னு இறங்கு, எனக்கு கால் வேற வலி, இறங்கி.
ഈ സമയത്ത് ഇതുവഴി വന്ന ജീപ്പ് ഡ്രൈവറാണ് രക്ഷാപ്രവർത്തനം നടത്തി മണിയെയും മറ്റുള്ളവരെയും ആശുപത്രിയിലെത്തിച്ചത്.
நாங்கள் போய் வண்டி ஓட்டி போயிருந்தோம். அப்போ தான் ஓட்ட முடிஞ்சு வந்தோம். ஓட்ட முடிஞ்சு போகும்போது வண்டி மறிச்சு கிடந்துச்சு, தலைக்குப்புற கிடந்துச்சு. போகும்போது சவுண்டு மட்டும்தான் கிடந்துச்சு. நாங்கள் வண்டியை ஆஃப் பண்ணும்போது ஒன்றுமே சவுண்டு இல்லை. அதுக்கடுத்து மறுபடியும் வண்டி ஸ்டார்ட் பண்ணிட்டு லைட்டை போடும்போது தான் சவுண்டு கிடச்சி, எங்களை காப்பாற்றுங்க காப்பாற்றுங்கன்னு. போய் மறுபடியும் பக்கத்தில் போய் பார்க்க அந்த அக்காவும் அந்த பிள்ளைங்களும் உள்ளே ரொம்ப ரொம்ப மூச்சு முட்டுற அளவுக்கு இருந்தாங்க. அந்த அக்காவங்கெல்லாம் மேலே தூக்கி எடுத்து அதுக்கடுத்து அந்த அக்கா சொல்லிச்சு, எங்களை காப்பாற்ற விடுங்க, ஃபஸ்ட்டு அந்த அண்ணன் போய் காப்பாற்றுங்க போய் சொன்ன உடனே நாங்கள் போய் தூக்க போனோம். தூக்க போகும்போது அந்த அண்ணன் காணுக்குள்ளே கிடந்தாரு. அங்கேருந்து எடுக்க போகும்போது அண்ணன் ரெண்டாக குறுக்கெலும்பு ஒடிஞ்சு தான் இருந்துச்சு. ரத்தம் உடம்பு ஃபுல்லாக பிளட்டாக தான் இருந்துச்சு. தூக்கிட்டு வண்டியில் போட்டு ஹாஸ்பிட்டலுக்கு கொண்டு வந்தோம். கொண்டு வரும்போது இங்கே வச்சு ட்ரீட்மெண்ட் பார்த்தாங்க. ட்ரீட்மெண்ட் பார்க்கல.
ഓട്ടോറിക്ഷയുടെ അടിയിൽ അകപ്പെട്ടെങ്കിലും കുട്ടി പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ഓട്ടോറിക്ഷയിലുണ്ടായിരുന്ന ഇതര സംസ്ഥാന തൊഴിലാളികൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. ആശുപത്രിയിൽ എത്തിച്ച ശേഷമാണ് മണി മരിച്ചത്. കാട്ടാനാക്രമണത്തിൽ പ്രതിഷേധിച്ച് ഇന്ന് രാവിലെ മുതൽ LDF Munnar village hartal ആഹ്വാനം ചെയ്തിരുന്നു. അതേസമയം ഇടുക്കി MP Dean Kuriakose, Devikulam MLA advocate A Raja, Devikulam sub collector, DFO എന്നിവർ ചർച്ച നടത്തുകയും 10 ലക്ഷം രൂപയുടെ ചെക്ക് സുരേഷ് കുമാറിന്റെ കുടുംബത്തിന് കൈമാറുകയും ചെയ്തു. ഇതോടെ LDF hartal പിൻവലിച്ചു.
ഈ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ വന്യജീവി ആക്രമണത്തിൽ മരണപ്പെടുന്ന ആളുകളുടെ കുടുംബങ്ങൾക്ക് സർക്കാർ നൽകുന്ന ധനസഹായം 10 ലക്ഷം രൂപ ഇന്ന് തന്നെ ഈ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിൻ്റെ വൈഫിനെ ഏൽപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അതിപ്പോൾ കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. അതോടൊപ്പം ഇന്നലെ ഈ വണ്ടിയിലുണ്ടായിരുന്ന, ഓട്ടോറിക്ഷയിലുണ്ടായിരുന്ന മറ്റു 3 പേരിപ്പോൾ ട്രീറ്റ്മെൻറ്റിലാണ്. GHൽ ഇപ്പോൾ ആശുപത്രിയിലുണ്ട്. അവരുടെ ട്രീറ്റ്മെൻറ്റ് ചെലവുകൾ മൊത്തം ഈ വനവകുപ്പ് ഏറ്റെടുക്കും. വനവകുപ്പ് ഏറ്റെടുക്കുന്ന മാത്രമല്ല, അതേപോലെ ഈ ഓട്ടോറിക്ഷ തകർന്നു പോയിട്ടുണ്ട്. ഓട്ടോറിക്ഷയ്ക്ക് എത്ര രൂപയാണോ ചെലവ് വരുന്നത് PWD estimate prepare ചെയ്ത് തരുന്ന മുറയ്ക്ക് അതിലേക്കുള്ള പണവും വനവകുപ്പ് കൊടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അതേസമയം കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധവുമായി രംഗത്തെത്തി. വനം വകുപ്പ് ഓഫീസിനു മുന്നിൽ നടത്തിയ പ്രതിഷേധത്തിൽ നിരവധി പേരാണ് പങ്കെടുത്തത്. കഴിഞ്ഞ 2 മാസത്തിനിടെ ചിന്നക്കനാലിലും മൂന്നാറിലുമായി 4 പേരുടെ ജീവനാണ് കാട്ടാന ആക്രമണത്തിൽ പൊലിഞ്ഞത്. മൂന്നാർ, ദേവികുളം, ചിന്നക്കനാൽ, ശാന്തമ്പാറ തുടങ്ങിയ മേഖലകളിൽ കാട്ടാനകളും കടുവകളും അടക്കമുള്ള വന്യമൃഗങ്ങളുടെ ശല്യം രൂക്ഷമായിട്ടും വനംവകുപ്പ് നിസ്സംഗത തുടരുകയാണെന്നാണ് ആക്ഷേപം ഉയരുന്നത്. News bureau, Munnar.